ദോഫാറിലെ വൈറൽ പനി സമൂഹ മാധ്യമങ്ങളിലെ പ്രചരണം തള്ളി ആരോഗ്യ മന്ത്രാലയം. പ്രവാചക ജീവിതവും ദർശനവും ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ ഒമാൻ സംഘടിപ്പിക്കുന്ന നാലു മാസത്തെ ക്യാമ്പയിന് തുടക്കം. മതേതരത്വം ജീവിതത്തിലൂടെ മാതൃക കാണിച്ച നേതാവ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ അനുസ്മരിച്ച് മസ്കത്ത് K M C C Kannur ജില്ലാ കമ്മിറ്റി. ഒമാനിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകളും വിശേഷങ്ങളുമായി Gulf updates Oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Dhofar ഗവർണറേറ്റിൽ ആരോഗ്യസ്ഥിതി സുസ്ഥിരമാണെന്നും ഏതെങ്കിലും വൈറസ് പടരുന്നതിന്റെ സൂചനകളൊന്നുമില്ലെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വൈറൽ പനി വൈറസിന്റെ വ്യാപനത്തെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പശ്ചാത്തലത്തിലാണ് അധികൃതരുടെ വിശദീകരണം. പ്രത്യേക ആരോഗ്യ സംഘങ്ങൾ സ്ഥിതി നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനോ പ്രചരിപ്പിക്കുന്നതിനോ കാരണമായവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ പറഞ്ഞു. പ്രവാചക ജീവിതവും ദർശനവും ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ ഒമാൻ സംഘടിപ്പിക്കുന്ന നാല് മാസത്തെ ക്യാമ്പയിന് തുടക്കം. സുവൈക്കിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ പണ്ഡിതനും വാഗ്മിയുമായ എം എം അക്ബർ മുഖ്യാതിഥിയായി. കെ എൻ എം സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അഷ്റഫ് ഷാഹി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആത്മീയതയുടെ സവിശേഷതയാണ്. ഖുർആൻ തന്നെ പറഞ്ഞത് ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫൻ ഫിത്രത്തല്ലാഹി അല്ലതി ഫതറന്നാസ അലൈഹാ. മനുഷ്യരെ അള്ളാഹു ഏതൊരു പ്രകൃതിയിൽ സൃഷ്ടിച്ചുവോ ആ പ്രകൃതിയുടെ മതമാണ് ഇസ്ലാം. ആ പ്രകൃതിയുടെ മതമായത് കൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യർക്ക് വേണ്ടി കൊണ്ടുവന്ന, അല്ലെങ്കിൽ പടച്ച തമ്പുരാൻ മനുഷ്യർക്ക് വേണ്ടി നി- ആ- ആ- കൊടുത്തയച്ച നിയമങ്ങളുടെ മുഴുവനും അതിന്റെ പ്രകൃതി പരത അനുഭവിച്ച അ- അറിയുകയാണ് നമ്മൾ. ചിലപ്പോൾ നമ്മൾ നിഷേധിക്കും, പക്ഷേ ജീവിതത്തിന്റെ സന്നിഗ്ധമായ ഘട്ടങ്ങളിൽ നമ്മൾ പറയും, പ്രവാചകൻ പഠിപ്പിച്ചത് തന്നെയാണ് ശരി.
മതേതരത്വം ജീവിതത്തിലൂടെ മാതൃക കാണിച്ച നേതാവ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ അനുസ്മരിച്ച് മസ്കത്ത് K M C C Kannur ജില്ലാ കമ്മിറ്റി. മബേലയിൽ സംഘടിപ്പിച്ച സംഗമം പ്രസിഡന്റ് പി എ വി അബൂബക്കറിന്റെ അധ്യക്ഷതയിൽ യാക്കൂബ് തിരൂർ ഉദ്ഘാടനം ചെയ്തു. ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾ അറിയാൻ Gulf Madhyamam പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.